മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷം പങ്കിടുകയാണ് നടൻ വിജയരാഘവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗണേഷ് രാജിന്റെ കഥയിലും സംവിധാനത്തിലും പുറത്തിറങ്ങിയ പൂക്കാലത്തിലെ നൂറ് വയസ്സുള്ള ഇട്ടൂപ്പ് എന്ന കഥാപാത്രത്തിനാണ് വിജയരാഘവന് മികച്ച സഹനടനുള്ള അവാർഡ് ലഭിക്കുന്നത്. വിജയരാഘവൻ പുരസ്കാരം പിതാവിനാണ് സമർപ്പിക്കുന്നത്. അൻപത്തിമൂന്ന് വർഷങ്ങൾ, എണ്ണമറ്റ കഥാപാത്രങ്ങൾ, തീരാത്ത പാഠങ്ങൾ, ഒടുവിൽ അവാർഡ് വീണ്ടും വീട്ടിലേക്ക് എത്തുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ രണ്ടാമത്തെ ദേശീയ പുരസ്കാരം. ആദ്യത്തേത് എന്റെ അച്ഛനായിരുന്നു, ഇത് അദ്ദേഹത്തിനാണ്. ഈ യാത്രയ്ക്ക് ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി എന്നായിരുന്നു വിജയരാഘവൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. മലയാള നാടകവേദിയുടെ ആചാര്യന്മാരിൽ ഒരാളായിരുന്ന മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം ഗോഡ് ഫാദറിൽ അഞ്ഞൂറാൻ എന്ന കഥാപാത്രമായി മാറ്റുരച്ച അഭിനയ പ്രതിഭ എൻ എൻ പിള്ളയുടെ മകനാണ് വിജയരാഘവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രളയം എന്ന നാടകത്തിനും രണ്ടായിരത്തി പത്തിൽ മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കും എൻ എൻ പിള്ളയ്ക്ക് രണ്ട് തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സർക്കാർ നൽകുന്ന രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ അവാർഡായ കേരള പ്രഭ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു.